Welcome to Bindhuchithira. ഇന്ന് വളരെ ടേസ്റ്റിയായ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു തക്കാളിക്കറിയാണ്. ഇത് ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനായിട്ട് നമ്മൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഏതായാലും, ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാൻ വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് രണ്ട് തക്കാളിയാണ്, ഒരുവിധം വലിപ്പമുള്ള രണ്ട് തക്കാളി, ഒരു ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കഷ്ണങ്ങളാക്കി നുറുക്കിയിടുക. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് നെടുകെ കീറിയത്, പിന്നെ അല്പം കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ അതിൻ്റെ എരിവിന് പാകത്തിനായിട്ട് മുളക് പൊടി. മുളക് പൊടിയുടെയൊക്കെ അളവ് എരിവനുസരിച്ചിട്ട് വ്യത്യാസപ്പെടും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിരുമ്മി യോജിപ്പിക്കുക. കൈകൊണ്ട് തിരുമ്മുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോൾ ആ ഇൻഗ്രീഡിയൻസിൽ എരിവും ഉപ്പും പുളിയും എല്ലാം നന്നായി പിടിച്ചിരിക്കും. അപ്പം അതിനായിട്ടാണ് കുറച്ച് നേരം ഇങ്ങനെ വെക്കുന്നത്. സവാളക്ക് പകരം നമുക്ക് ചുവന്നുള്ളി ചേർക്കാം, ചെറിയുള്ളി. ആ ചെറിയുള്ളി ആണെങ്കിൽ അത് മുഴുവനായിട്ട് ഇടാം, അല്ലെങ്കിൽ രണ്ടായി കീറിയിട്ടാലും മതി. ഇപ്പം ഏകദേശം ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം എത്ര കണ്ടെന്ന് വെച്ചാൽ അതിന് മീതെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് വേവിക്കുക. വെള്ളമൊഴിച്ച് വേവിക്കുക എന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് നമ്മൾ തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം മൂടി വെച്ച് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ടിട്ട് മൂടിക തുറന്ന് വെച്ച് അത് വേവുന്നത് വരെ കുക്ക് ചെയ്യുക. പെട്ടെന്ന് അധികം സമയമൊന്നും പിടിക്കൂല. തക്കാളി വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. അരപ്പിനായിട്ട് എടുക്കുന്നത് തേങ്ങ, അല്പം ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില. ഇത് നാലും കൂടെ നന്നായി അരച്ചെടുക്കുക. ജീരകം ഒരു നുള്ള് മതി. അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു ചെറിയ അല്ലി മതി, അല്ലെങ്കിൽ അതിൻ്റെ കുത്ത് കൂടുതലായിട്ട് നിൽക്കും. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പും അത് മിക്സി ജാറ് കഴുകി അരപ്പ് കഴുകിയിട്ടുള്ള ആ വെള്ളവും കൂടെയൊക്കെ ചേർത്ത് ഒരു അധികം ലൂസാവാണ്ട്, ഞാനിവിടെ കുറച്ച് ഒരു കുറുക്ക് പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അധികം ലൂസാവണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ചേർക്കാം. ഒരുപാട് ലൂസാകാണ്ടിരിക്കണതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്.
ഇളക്കി യോജിപ്പിച്ച് പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തതാണ്, വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. അതുപോലെ ഇവിടെ ഞാൻ പുളിക്കായിട്ടൊരു ചെറിയ കൊടംപുളിയാണ് ചേർക്കുന്നത്. ഈ കൊടംപുളി തന്നെ ചേർക്കണമെന്നില്ല, അതിന് പകരം വാളംപുളി ചേർക്കാം, അല്ലെങ്കിൽ മോര് ചേർക്കാം. മോരോ തൈരോ പുളിക്ക് പകരം ചേർക്കാം. അരപ്പ് ചേർത്ത് നന്നായി യോജിപ്പിച്ച് അതൊന്ന് തിള പൊട്ടിയാൽ ഒന്ന് ഫ്ലെയിം കുറച്ചൊരു രണ്ട് മിനിറ്റ് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മുടെ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് താളിച്ചിടണം. താളിച്ചിടാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, ഉലുവ ഇതിന് മസ്റ്റാണ്, ഒരു പ്രത്യേക ഫ്ലേവർ ആ കറിക്ക് കൊടുക്കും. പിന്നെ കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ചേർത്ത് താളിച്ചിടുക. താളിച്ചിട്ടാൽ നമ്മുടെ കറി റെഡിയായി. എന്നാൽ താളിച്ചതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് അതങ്ങനെ വെക്കുക, അതിന് ശേഷം എടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി കറി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ നല്ലൊരു കറിയാണിത്. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.